ഹലോ ഗൈസ്, ഇന്നെന്താ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നതെന്ന് വിചാരിക്കും. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ ഒരു മാരേജിന് പോവാണ് കേട്ടോ. അതേ ചുന്ദരി കുട്ടിയൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പാലക്കാടാണ് കേട്ടോ എൻ്റെ വീട്ടിൽ. അങ്ങനെ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. കെട്ട് കഴിഞ്ഞതുപോലും നമ്മൾ അറിഞ്ഞില്ല. എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്ന കാരണം കൊണ്ട് കൈയടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാൽ മനസ്സിലായി, ഓ കെട്ട് കഴിഞ്ഞൂലേ എന്ന്. കെട്ട് കഴിഞ്ഞതും നേരെ ഫുഡ് അടിക്കാനാണ് കേട്ടോ, അതാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ അതേ നമ്മുടെ കൂട്ടുകാരികളുണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി പോവാണ് കേട്ടോ. അവൾ അവളുടെ ഹസ്ബൻഡ് വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ആൾക്ക് കുറച്ച് ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, പോരാത്തതിന് ആൾക്ക് കുറച്ച് തിരക്കും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ നേരത്തെ പോയി കേട്ടോ. ഭയങ്കര വിഷമമായിട്ടോ അവൾ പോയപ്പോൾ. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ കണ്ടതാട്ടോ. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. സീറ്റ് കിട്ടിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പുറകിലായിരുന്നു ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ സീറ്റ് കിട്ടിയിട്ടാ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, കുഞ്ഞിനും ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് സദ്യയൊക്കെ കിട്ടിയിട്ടോ. നല്ല വിശപ്പുള്ള കാരണം വേഗം കഴിച്ചു. നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതേ ആ ചെക്കനും പെണ്ണും ചെക്കൻ്റെ വീട്ടിലോട്ട് പോകണ ചടങ്ങിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കനും പെണ്ണും ചെക്കൻ്റെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. സാരമില്ല, കുറച്ച് ദൂരം നടക്കണമല്ലോ ബസ് സ്റ്റോപ്പ് വരെ. കുറച്ച് നടന്നപ്പോൾ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ സെവനപ്പ് വാങ്ങി കുടിച്ചു കേട്ടോ. ഇവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നാണിച്ച് നിൽക്കുകയാണ്. എന്നെ എടുക്കല്ലടി എന്നും പറഞ്ഞ് മുഖം മറച്ച് നിൽക്കുക കേട്ടോ. ഇവിടെ പിന്നെ സെറ്റായി, ലൈസൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ വായി നോക്കി നിന്ന് ഹസ്ബൻഡ് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ, ബൈ.